ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഹൽവയാണ്. നമ്മൾ അരിപ്പൊടിയോ മൈദയോ കോൺഫ്ലോറോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള banana halwa. അപ്പോൾ നമ്മുടെ പഴം കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഇത് പഴമാണെന്ന് അറിയാതെ തന്നെ കഴിച്ചു പോകും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പഴം നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 1/2 കിലോ നേന്ത്രപ്പഴം തൊലി കളഞ്ഞിട്ട് നമുക്കതിൽ മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി പഴുത്ത പഴമാണെങ്കിൽ ഏറെ നല്ലത് അതാണ്. അപ്പോൾ അതാ നമുക്കാദ്യം മിക്സിയുടെ ജാറിലേക്ക് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമ്മുടെ പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പഴത്തിൽ ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് ഈ പഴം നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കഷ്ണങ്ങളോ കട്ടകളോ ഒന്നും പെടാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിനി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് 1/2 കിലോ നേന്ത്രപ്പഴത്തിലേക്ക് ഒരച്ച് ശർക്കര മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഞാനിവിടെ എനിക്ക് വേറൊരു ആവശ്യത്തിനും കൂടെ ഒരച്ചും കൂടെ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരച്ച് ശർക്കര കുറഞ്ഞ വെള്ളത്തിൽ നമുക്ക് ഒന്ന് ഉരുക്കി മാറ്റി വെക്കാം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ പാനിൽ തന്നെ ആ നെയ്യിലേക്ക് നമുക്ക് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്ത നമ്മുടെ പഴത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കട്ടകളൊന്നുമില്ലാതെ ചേർത്താലാണ് നമുക്കിത് അതിൻ്റെതായ ആ ഒരു രൂപത്തിൽ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ പാനിലേക്ക് 1 ടേബിൾ ടീസ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിക്ക് പെട്ടെന്ന് തന്നെ പിടിക്കും. ഇനി നമ്മൾക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ആ ശർക്കര ഉണ്ടല്ലോ, ആ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളത്തിലൊന്നും ഉരുക്കിയെടുക്കണ്ട, കുറച്ച് വെള്ളത്തിൽ മാത്രമേ അത് ഉരുക്കി കിട്ടാനുള്ള ആ ഒരു വെള്ളത്തിൽ മാത്രമേ ശർക്കര ഉരുക്കിയെടുക്കണ്ടൂ. ഇനി കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഉരുക്കിയ ശർക്കര ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മധുരം പഴത്തിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മധുരത്തിൻ്റെ ആവശ്യമാണ് നമുക്ക് വരുള്ളൂ. പകരം നമുക്ക് പഞ്ചസാര ചേർക്കാം, പക്ഷേ പഞ്ചസാരനേക്കായും ഒന്നും കൂടി ടേസ്റ്റ് ശർക്കര ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇനി ഒരു നുള്ള് ഉപ്പും അതുപോലെ തന്നെ ഒരു 3 വലിയ ഏലക്കായുടെ കുരു മാത്രം എടുത്തിട്ട് നന്നായി പൊടിച്ചിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെക്കാതെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മളിതിൽ 1 ടേബിൾ ടീസ്പൂൺ നെയ്യാണ് ആദ്യം ഒഴിച്ചിട്ടുള്ളത്. മൊത്തം നമുക്കൊരു 4 ടേബിൾ ടീസ്പൂണ് നെയ്യുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ആ 4 ടേബിൾ ടീസ്പൂൺ നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്, ഇടയ്ക്കിടയ്ക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമുക്കത് ആ വിട്ട് വരുന്ന ആ ഒരു പാകം നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അത് പാത്രത്തിൽ നിന്ന് വിട്ട് വരും. ഇപ്പോൾ തന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ സമയത്ത് നമ്മൾ ഇത് ഇറക്കി വെക്കരുത്. കാരണം അത് നമുക്ക് ഇറക്കി വെക്കാവുന്ന ആ ഒരു സ്റ്റേജ് വരുന്നത് ഇതിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ അമർത്തി അമർത്തി, അതായത് പഴത്തിൻ്റെ എല്ലാ ഭാഗവും വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ അമർത്തി കൊടുത്ത് അമർത്തി കൊടുത്തിട്ട് നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ വറുത്ത് വെച്ച നട്ട്സിൽ നിന്ന് കുറച്ച് നട്ട്സ് ഇപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നട്ട്സിൻ്റെ അളവ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൈ വെക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെച്ച് കൊടുക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾക്കപ്പോഴായിട്ട് കിട്ടും. ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് നമ്മുടെ ഈസി കുക്കിങ്ങിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഹലുവ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ആ മടക്ക് ഇങ്ങനെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു റിബൺ സ്റ്റേജ് എന്നൊക്കെ പറയണ പോലെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് ആ മടക്ക് ഇതുപോലെ വരുന്നുണ്ടെന്ന് കണ്ടാൽ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റി കൊടുക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ ഞാൻ ലേശം അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നെയ്യ് തടവേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മുടെ ഈ ഒരു ഹലുവയിൽ തന്നെ നെയ്യുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ സമയം ഇതിനൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഒന്നുകിൽ നമുക്ക് തിരക്കുണ്ട് പെട്ടെന്ന് കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഫാനിൻ്റെ അടിയിൽ വെക്കുക. അതല്ലെങ്കിൽ ഒന്ന് നോർമലായിട്ട് തണുപ്പാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു അരമണിക്കൂർ സമയം നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി വെച്ചാൽ നമുക്കിത് മുറിക്കാനുള്ള പാകത്തിലായി കിട്ടും. അപ്പോൾ നമ്മളെ ഈ ഹലുവ നല്ല അടിപൊളി ടേസ്റ്റാണ്. പഴത്തിൻ്റെ ആ ഒരു ഫ്ലേവറല്ല നമുക്ക് ഈ ഹലുവക്ക് കിട്ടുന്നത്. നമുക്ക് സാധാരണ ഹലുവ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഹലുവക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിത് ഏകദേശം ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനൊന്ന് പാത്രത്തിലോട്ട് കമഴ്ത്തി കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ അടിപൊളി സൂപ്പർ banana halwa തയ്യാറായിട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ banana halwa വെറും പൊളിയല്ല, അതുക്കും മേലെ പൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി കഴിക്കേണ്ട ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എത്ര കാലം വേണമെങ്കിലും കുട്ടികൾക്ക് മിഠായി പോലെയൊക്കെ കൊടുക്കാനും പറ്റുന്നൊരു സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനിടുന്ന മറ്റൊരു വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ എനിക്കായി കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.